നിങ്ങൾ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് എത്ര പ്രണയം ഉണ്ടായിരുന്നേ?
എടി, എനിക്ക് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അതിന് സമയമൊന്നും കിട്ടിയില്ല.
കഴിഞ്ഞ ദിവസം ഗെറ്റ് ടുഗദറിനുമായിട്ട് ആരൊക്കെ വന്നായിരുന്നു?
ഞാനുണ്ടായിരുന്നു, സനു ഉണ്ടായിരുന്നു, ജിബിനുണ്ടായിരുന്നു. വേറെ ആരും വന്നില്ല. ഞങ്ങൾ മൂന്നുപേരുടെ ഫുഡും കഴിച്ച് കൂടി. രാജി, സിന്ധു, ബിന്ദു ഇവർ മൂന്ന് പേരായിട്ടായിരുന്നു. ഇവർ മൂന്ന് പേരും എനിക്ക് ജീവനായിരുന്നു, ജീവൻ.
എന്നിട്ട് ഇവരൊക്കെ ഗെറ്റ് ടുഗദറിന് വന്നായിരുന്നോ?
രാജി വന്നില്ലടി, സിന്ധുവും ബിന്ദുവും വന്നു. സന്ധ്യയായിട്ട് ഞാൻ ഊട്ടി പോയിട്ടുണ്ട്, ഞാൻ കൊടൈക്കനാൽ പോയിട്ടുണ്ട്. ഓഫ്, അതുപോലെ തന്നെ ഈ ബിന്ദുവായിട്ട് ഞാൻ കന്യാകുമാരി പോയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. ബിന്ദു എന്നോട് പറഞ്ഞു നമുക്ക് ഒന്നും കൂടി ഊട്ടിക്ക് പോണമെന്ന്. ഓ.
തന്നെ ഞാൻ തല്ലിക്കൊല്ലണോ അതോ വല്ല കഷായം തരണോ?
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ.